പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. പ്രിയപ്പെട്ടവരെ, WAYANAD ജില്ലയിലെ അമ്പലവയൽ അതൊരു നല്ലൊരു കാഴ്ചയാണ്. അമ്പലവയൽ ഒരു ആ അമ്പലവയലിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അമ്പലവയലിലേക്ക് ആ വരുന്ന ആ ഒരു ആ ദൃശ്യ ഭംഗി അത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്പലവയലിൽ ധാരാളം ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. അത് നമ്മളെല്ലാ വീഡിയോയിലും പറയുകയാണ്. ഇത് പ്രധാനപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രമായ പൂപ്പൊലി കാർഷിക സർവകലാശാലയുടെ മുന്നൂറിൽ കൂടുതൽ ഏക്കറിലുള്ള കാർഷിക കോളേജൊക്കെ സ്ഥിതി ചെയ്യുന്ന പൂപ്പൊലി ഫ്ലവർ ഷോ നടക്കുന്ന ടിക്കറ്റ് കൗണ്ടറാണ് വലതുവശത്ത് നമ്മൾ കാണുന്നത്. പൂപ്പൊലിയുടെ കവാടം ഇപ്പോൾ ഈ അടുത്ത സെക്കൻഡിൽ നമുക്ക് കാണാം. ഇത് നേരെ ചുള്ളിയോട് റോഡാണ്, ബത്തേരിയിലേക്കുള്ള റോഡ്. ചുള്ളിയോട് വഴി ബത്തേരിയിലേക്ക് പോകുന്ന റോഡാണ് ഇത്. അമ്പലവയൽ ടൗണിൽ നിന്നും ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തു നിന്നും ഇതാണ് പൂപ്പൊലിയുടെ പ്രവേശന കവാടം. അപ്പം പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രവേശന കവാടമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അമ്പലവയലിൽ ധാരാളം ഹൗസ് പ്ലോട്ടുകൾ. അപ്പോൾ അപ്പോൾ എല്ലാവരും പുറത്തുള്ളവരും വയനാട്ടിലുള്ളവരൊക്കെ അമ്പലവയലിൽ ഒരു പത്ത് സെൻറ്റും വീടും എന്നത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അമ്പലവയലിൽ ധാരാളം ഹൗസ് പ്ലോട്ടുകളുണ്ട്. അപ്പോൾ അമ്പലയിലുള്ള ഒരു ഹൗസ് പ്ലോട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അമ്പലയിൽ നമ്മൾ പൂപ്പൊലിയുടെ അവിടെ നിന്ന് മലവയൽ അമ്പുകുത്തി വഴി നേരെ നമ്മൾ പൂമല മണിച്ചിറയൊക്കെ വഴി ബത്തേരിക്ക് പോകുന്ന ബത്തേരി നേരെ ബത്തേരിക്ക് പോകുന്ന വഴിയിലേക്കാണ് നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മളിപ്പോൾ എവിടെ എത്തിച്ചേർന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൗസ് പ്ലോട്ട് നേരിട്ട് കാണിക്കുകയാണ്. ഈ സ്ഥലം ഹൗസ് പ്ലോട്ടാണ്. ഇതാണ് നമ്മുടെ ഹൗസ് പ്ലോട്ട്. വളരെ പെട്ടെന്ന് വെറും ഒരു കിലോമീറ്റർ എഴുന്നൂറ് മീറ്റർ, അതായത് ഒന്ന് എഴുന്നൂറ് ഒന്ന് എഴുന്നൂറ് ആണ് ഉള്ളത്. രണ്ട് കിലോമീറ്റർ തികയില്ല. നമ്മളതാണ് പെട്ടെന്ന് നമ്മൾ അത്ര ദൂരമുള്ളൂ. ഒരു വണ്ടി വന്നാൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് എത്താവുന്ന പ്ലോട്ട്. ഇത് ആ മെയിൻ അതാ വാഹനങ്ങൾ പോകുന്ന നമ്മൾ കാണുന്നുണ്ടല്ലോ, അവിടുന്ന് താഴോട്ട് നല്ല വിശാലമായ വഴി വെട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് പ്ലോട്ടിലൊരു വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഹൗസ് പ്ലോട്ടിൻ്റെ അതാണ്ട് നമ്മൾ കണ്ടില്ലേ തൊട്ടടുത്ത് ഇത്രയും അടുത്ത്. അപ്പോൾ അവിടെ ഒരു കിണർ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിലൂടെ വാഹനങ്ങൾ ബത്തേരിക്കുള്ള റോഡാണത്. ഒന്ന് നല്ല അപ്പുറത്തൊക്കെ നല്ല മലകളുടെ അമ്പൂത്തി മലയുടെ കാഴ്ചയുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഫോറസ്റ്റോ മറ്റൊന്നും ഈ പ്രദേശത്ത് എവിടെയില്ല. പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത് പോകണം. അപ്പോൾ നമ്മൾ ഇതിൽ താഴോട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. അപ്പം ഇതിൽ ഈ ഫസ്റ്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പന കഴിഞ്ഞു, രണ്ടാമത്തതും ഇപ്പം നിലവിൽ കഴിഞ്ഞു, മൂന്നാമത്തെ നല്ലൊരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലമാണ്. നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഒരു സെൻറ്റിന് ആവശ്യപ്പെടുന്നത്.
അപ്പം അമ്പലവയൽ ടൗണിൻ്റെ സമീപത്ത്, അമ്പലവയൽ ടൗണിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ എഴുന്നൂറ് മീറ്റർ, ഒന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ഭംഗിയുള്ള ഒരു ഹൗസ് പ്ലോട്ട്. അപ്പം ഇതിൻ്റെ സമീപത്തൊക്കെ ഹൗസ് പ്ലോട്ടുകൾ വേറെയുണ്ട്. അപ്പം വയനാട് ജില്ലയിൽ അമ്പലവയൽ ഭാഗത്ത് എവിടെയും ഹൗസ് പ്ലോട്ടുകൾക്ക് നിങ്ങൾ ഞങ്ങളെ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. ഇതിൽ ഈ ഒരു പ്ലോട്ടിൽ നമുക്ക് എർത്ത് വർക്ക് സിമ്പിളായിട്ടൊന്ന് ക്ലിയർ ഫില്ല് ചെയ്തിട്ട് വെറുതെ ഒന്ന് തട്ടി വേരൊക്കെ ഒന്ന് എടുത്ത് മാറ്റേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. വെള്ളം, വഴി, കറണ്ട് എല്ലാ സൗകര്യമുള്ള ഒരു ഏരിയ ആണത്. അപ്പോൾ നമ്മൾ ആ നേരത്തെ കണ്ട ആ പഴയ പ്ലോട്ട് ആ ഒരു കാഴ്ച ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ അമ്പലവയലിൻ്റെ ആ ഒരു ഭംഗി ഓർമ്മിപ്പിക്കാൻ വീണ്ടും ആ വീഡിയോ വെറുതെ ഒന്ന് ഇട്ടതാണ്. അപ്പോൾ നമ്മൾ ആ അമ്പലവയലിലേക്ക് വരുമ്പോഴുള്ള കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ആ ഹൗസ് പ്ലോട്ട്, നമ്മൾ ആ ഹൗസ് പ്ലോട്ടിലാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹൗസ് പ്ലോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഇവിടെ ഹൗസ് പ്ലോട്ട് ആവശ്യമുള്ളവർ, ഇവിടെ ഈ ഇതിൽ ഈ ഒരു പത്ത് സെൻറ്റ് ആവശ്യമുള്ളവർ നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിക്കുക. എൻ്റെ ചാനൽ ദേവരാജ് അമ്പലവയൽ എന്ന ചാനൽ ഉണ്ട്, ദേവരാജ് വയനാട് എന്ന യൂട്യൂബ് ചാനലുണ്ട്. അപ്പം ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സെൻറ്റിന് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ, ചെറിയ എന്തെങ്കിലും കുറഞ്ഞാലേ ഉള്ളൂ. ആ ഏരിയയിൽ ആ വിലയുണ്ട്. അപ്പോൾ റോഡിൻ്റെ അടുത്ത് തന്നെയാണ്, ബത്തേരി റോഡിലാണ്. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനലൊക്കെ ഒന്ന്, രണ്ട് ചാനലുകളുണ്ട്, ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്യുക. അമ്പലവയലിൽ, വയനാട് ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ അമ്പലവയലിൽ ധാരാളം ഹൗസ് പ്ലോട്ടുകൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു ഹൗസ് പ്ലോട്ട് മാത്രമേ ഈ വീഡിയോയിലൊന്ന് കാണിക്കുകയാണ്. പത്ത് സെൻറ്റാണുള്ളത്. നല്ലൊരു നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ്, നല്ല തണുപ്പും നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. താഴെ തൊട്ടപ്പുറത്ത് വയലാണ്. ഇവിടുന്നൊരു ഒരു നൂറ് മീറ്റർ കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് വയലാണ്. അപ്പോൾ ജലലഭ്യതയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ സാധാരണ കിണർ വെള്ളവും കിട്ടും. ഇനി പൈപ്പ് കണക്ഷനും നേരെ മെയിൻ റോഡിൽ കൂടെ പോകുന്നുണ്ട്. പൈപ്പ് കണക്ഷനും നമുക്ക് അപേക്ഷിച്ചാൽ കിട്ടും. അപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെയാണ്. നല്ലൊരു അമ്പലവയൽ ടൗണിൻ്റെ അടുത്ത് നല്ലൊരു വീട് വെക്കണം ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണിത്. അപ്പം താല്പര്യമുള്ളവരൊന്ന് വിളിക്കുക, എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ് ഒരിക്കൽ കൂടി പറഞ്ഞാണ്, ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അപ്പോൾ വെറും പൂപ്പൊലി പിന്നെ ടൂറിസം കേന്ദ്രത്തിലേക്കും അതേപോലെ എടക്കൽ ഗുഹയിലേക്കൊക്കെ ഇവിടുന്ന് ആകെ ജസ്റ്റ് കുറഞ്ഞ ദൂരം പോകാനുള്ളൂ. അപ്പോൾ ഓക്കെ, ടൂർ ഒരു നമ്മൾ ചെറിയൊരു ഹട്ട് പണിത് താമസിക്കാനാണെങ്കിലും ഓക്കെയാണ്. അപ്പം വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.